രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ജീവനും സ്വത്തുക്കളും നഷ്ടപ്പെട്ട അന്ധകാരത്തിൻ്റെ ദിനങ്ങളായിരുന്നു. കേരളം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നതിൻ്റെ ദിനങ്ങളാണ് പ്രളയത്തിന് ശേഷമുള്ള മലയാളിയുടെ ഉയർത്തെഴുന്നേൽപ്പ്. ചേർത്തു പിടിച്ചവരും ആശ്വസിപ്പിച്ചവരും സഹായിച്ചവരുമൊക്കെ മനുഷ്യത്വത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു. മനുഷ്യൻ മനുഷ്യനെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും ചേർത്തു പിടിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒഴുകിയെത്തിയ ഒരു നായ എങ്ങനെയോ വെള്ളത്തിൻ്റെ മരണപ്പാച്ചിൽ നിന്നും രക്ഷപ്പെട്ട് ഒരു വീടിൻ്റെ ടെറസിന് മുകളിൽ എത്തപ്പെട്ടു. എന്നാൽ അതിജീവനത്തിൻ്റെ വഴിയിൽ അവൻ്റെ മനസ്സ് മാത്രമല്ല ശരീരവും തളർന്നിരുന്നു. വായിൽ നിന്നും നുരയും പതയുമായി ഒരു വീടിൻ്റെ ടെറസിൽ കിടന്നിരുന്ന അവനെ രഘു ഏറ്റെടുക്കുകയായിരുന്നു. അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട ഇവൻ പിന്നീട് രഘുവിൻ്റെയും വീട്ടുകാരുടെയും പ്രിയപ്പെട്ട ജാക്കിമോനായി. ഇവനൊരു ബിസ്ക്കറ്റ് പ്രിയനാണ്. ഒരു സിനിമാ കഥ പോലെ ഉള്ള അവൻ്റെ ജീവിതം അവനെ നാട്ടുകാർ സാഗർ ഏലിയാസ് ജാക്കി എന്നാണ് പേരിട്ടത്. രഘുവിൻ്റെ മാത്രമല്ല നാട്ടുകാരുടെ എല്ലാവരുടെയും പൊന്നോമനയായി. എന്നാൽ ഒരു ദിവസം അവൻ വിട പറഞ്ഞപ്പോഴുള്ള ശൂന്യത മറികടക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഒരു കൂട്ടം മനുഷ്യർ. പേര് വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന, കുരച്ചും കരഞ്ഞും തൻ്റെ ആവശ്യങ്ങൾ സ്നേഹത്തോടെ നേടിയെടുക്കുന്ന, ഭക്ഷണത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ അവർ വീണ്ടും ഒത്തുകൂടി.
രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിലാണ് ഒഴുകി വന്നാണ് ജാക്കി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അന്ന് മുതൽ അവൻ നമ്മളെ സ്വന്തം മകനെ പോലെയാണ്. അവന് കിട്ടുന്ന സമയത്ത് എത്ര പ്രായമുണ്ടെന്നറിയില്ല, പക്ഷേ ഇപ്പോൾ അവൻ ആ പ്രായ പ്രായാധിക്യം കൊണ്ട് അവന് വയ്യായ്കകളുണ്ടായി. അവൻ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി വെളുപ്പിന് മൂന്നേ ഇരുപത്തഞ്ചിന് അവൻ ഞങ്ങളെ വിട്ടു പോയി. പക്ഷേ അവൻ ഫിസിക്കലി പോയിട്ടുള്ളൂ, ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും.
മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ പി എസ് രഘുവാണ് മകനെ പോലെ വളർത്തിയ തൻ്റെ നായയുടെ ഓർമ്മദിനത്തിൽ സ്നേഹവിരുന്ന് വിളമ്പി ആഘോഷിച്ചത്. ഇതിനായി ക്ഷണക്കത്തടിച്ച് എല്ലാവരെയും വിളിച്ചു. വീടിനു മുൻപിൽ ജാക്കിയുടെ ചിത്രം സഹിതം ബോർഡ് സ്ഥാപിച്ചു. ജാക്കിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ അവൻ ഉപയോഗിച്ചിരുന്ന മരുന്നുകൾ, ധരിച്ച ബെൽറ്റ് തുടങ്ങി അവൻ്റേതായ എല്ലാം ഒരുക്കി വെച്ചു. ജാക്കി അന്തിയുറങ്ങുന്ന സ്മൃതി മണ്ഡപത്തിൽ പ്രത്യേക പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. പിന്നീട് സമൂഹ സദ്യ ഒരുക്കി. നാട്ടുകാർക്ക് മാത്രമല്ല തെരുവിൽ അലഞ്ഞു നടക്കുന്ന നായകൾക്ക് കൂടി നൽകി നല്ല ഒന്നാം തരം ബിരിയാണി. രഘുവിന് അത്രയ്ക്കും പ്രിയപ്പെട്ടതായിരുന്നു സ്വന്തം ജാക്കി.